ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ സുഖമാണോ? കുഞ്ഞുങ്ങളെ are you happy? സുഖമാണോ എന്ന്? ഹല്ലേലൂയ. സന്തോഷം കേട്ടോ. ഒന്നൊരു സാക്ഷ്യം വായിക്കാം. സ്നേഹമുള്ള ബഹുമാനപ്പെട്ട ബിനോയിച്ച, എന്റെ പേര് സാലിമ. എന്റെ മുട്ട് തേയ്മാനത്തെ തുടർന്ന് രണ്ട് കാൽമുട്ടുകൾ മാറ്റിവെക്കുന്ന ഓപ്പറേഷൻ നടത്തി. ഓൾറെഡി കാൽമുട്ടുകൾ രണ്ടുപേരും മാറ്റി വയ്ക്കുന്ന ഓപ്പറേഷൻ. എന്നാൽ രണ്ട് പുതിയ മുട്ടുകളും ഇൻഫെക്ഷനായി. എന്തൊരു കഷ്ടം നോക്കിയേ. അതിനാൽ ആ മുട്ടുകൾ എടുത്തു മാറ്റേണ്ടി വന്നു. പല പ്രാവശ്യം ഈ കാരണത്താൽ ഓപ്പറേഷൻ പിന്നെ ഓപ്പറേഷനും പിന്നെ മറ്റു പല വേദനകളും കടന്നുപോയാണ്. ഇനി രോഗാണുക്കളൊന്നുമില്ലാതെ ഇൻഫെക്ഷൻ എല്ലാം പൂർണ്ണമായി മാറിയാൽ മാത്രമേ മുട്ട് വീണ്ടും വയ്ക്കാൻ സാധിക്കുമെന്ന് ഡോക്ടർ പറഞ്ഞു. ഒരു പ്രാവശ്യം ഞങ്ങൾ വീണ്ടും ഓപ്പറേഷന് വേണ്ടി ചായെങ്കിലും ഇൻഫെക്ഷന്റെ സാന്നിധ്യം ഉണ്ടതിനാൽ അത് പിന്നെ നടക്കാതെ തിരിച്ചു വന്നു. അങ്ങനെ ഇരിക്കുകയാണ് അച്ഛന്റെ ടോക്കിനെ കുറിച്ച് അതിലൂടെ ഒരു കുഞ്ഞിന്റെ അസ്ഥിരോഗം ആ ടോക്ക് കേട്ട് പ്രാർത്ഥിക്കുന്നവരെ മാറി എന്നുള്ള സാക്ഷ്യം കേൾക്കാനിടയായി. അത് കേട്ടപ്പോൾ അച്ഛന്റെ ഈ ചെറിയ ടോക്ക് കേൾക്കാൻ എനിക്ക് ഭയങ്കര പ്രചോദനമായി. എനിക്ക് ഫോൺ ഉപയോഗിക്കാൻ പരിചയമില്ലാത്ത എന്റെ മകൾ എനിക്ക് അച്ഛന്റെ ടോക്കുകൾ ഡെയിലി അയച്ചു തരാൻ തുടങ്ങി. നിങ്ങൾ അങ്ങനെ കുറച്ച് ചെയ്യണം കേട്ടോ. പ്രായമുള്ളവർ പിന്നെ ഇതൊക്കെ ഉപയോഗിക്കാൻ അറിയാത്ത അവർക്ക് നിങ്ങളൊരു ഒരു സുവിശേഷം എല്ലാവർക്കും എല്ലാ ദിവസവും ടോക്കൺ അയച്ചു കൊടുക്കണം. നിങ്ങൾ ആർക്കെങ്കിലും അങ്ങനെ അയച്ചു കൊടുക്കുന്നുണ്ടോ? ഓ ഓക്കെ, സമ്മതിച്ചു. എന്റെ കാലിലെ ഇൻഫെക്ഷൻ എല്ലാം മാറി, ഓപ്പറേഷൻ നടക്കണമെന്നും ഉള്ള നിയോഗത്തെ അന്ന് മുതൽ അച്ഛന്റെ ടോക്കുകൾ കേട്ട് പ്രാർത്ഥിക്കുക. അതിനുശേഷം ഈ നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഞങ്ങൾ വീണ്ടും ഓക്കെ അങ്ങനെ ഈ നിയോഗം വെച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി തന്നെ അങ്ങനെ വീണ്ടും ഓപ്പറേഷന് വേണ്ടിയിട്ട് പോയി. പക്ഷേ ഡോക്ടർ അത്ഭുതപ്പെട്ട രോഗാണുക്കൾ ഒരു ഒരു ലക്ഷണം പോലും ഇല്ല, കംപ്ലീറ്റ് ക്ലിയർ ആയി. ഡോക്ടർ തന്നെ അങ്ങനെ വിചാരിച്ചിരുന്നില്ല എന്ന് പറഞ്ഞു. ശരീരത്തിൽ പിന്നെ ഇത്രയും ക്ലിയർ ആയിട്ട് ഒരു ഓപ്പറേഷൻ നടന്നിട്ടില്ല എന്ന് ഡോക്ടർ അതിനുശേഷം പറയുകയും ചെയ്തു. ഇപ്പോൾ എന്നോട് ഓരോ വിഷമ രോഗമൊക്കെ പറയുന്നവർക്ക് ഞാൻ ഉടനെ അച്ഛന് ടോക്ക് അയച്ചു കൊടുക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. അമ്മച്ചൻ എനിക്ക് എന്തൊരു ഇഷ്ടമായി. ഹല്ലേലൂയ. ഞാൻ ഈ സാക്ഷിയൊക്കെ വായിച്ചത് നിങ്ങൾക്ക് തോന്നുന്നു ഇത് ഭയങ്കര ഒരു ഒരു അത്ഭുതമോ അല്ലെങ്കിൽ ഒരു മിറക്കിളോ ആണോ? ആ മുട്ട് മാറ്റി വെച്ചു, അപ്പോൾ അതൊക്കെ അങ്ങനെയല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പൊ അതിനകത്ത് നോക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നോക്കിയേ. ഈ അമ്മച്ചിയുടെ വിശ്വാസം, അപ്പൊ പ്രാർത്ഥിക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ പല പ്രാവശ്യം ഓപ്പറേഷൻ പോയിട്ട് നടക്കുന്നില്ല, അത് ശാന്തമാകുന്നു ഓപ്പറേഷൻ, അതൊക്കെ ഈശോയുടെ ഒരു പ്രവർത്തനമാണല്ലോ. അങ്ങനെ ദൈവാനുഭവം കാണാൻ പഠിക്കണം. അത് ക്യാൻസർ മാത്രം മാറി എന്നുള്ളത് മാത്രമല്ല രോഗശാന്തി എന്ന് പറയുന്നത്. ഇനി അതിന്റെ അപ്പുറം നോക്കി, എന്നിട്ട് അമ്മച്ചി ചെയ്യുന്നൊരു കാര്യം നോക്കിയേ. ആ അമ്മച്ചി ആരെങ്കിലും വിഷമം പറഞ്ഞാൽ അതിന് ഒരു ടോക്ക് അയച്ചു കൊടുത്തിട്ട് അവർക്ക് വേണ്ടി അമ്മയിരുന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങും. അതൊക്കെയാണ് അതിനകത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ അതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്, അതൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാകാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഞാനിതെല്ലാം വായിക്കുന്നത്. നിങ്ങൾ ഓർക്കണം കേട്ടോ. Praise the Lord. ഈ സാക്ഷ്യം വായിക്കൽ തന്നെ വലിയൊരു സുവിശേഷ പ്രഘോഷണമാണ്. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്ക് എന്തായാലും ഇങ്ങനത്തെ മേഖലകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ഒന്ന് യോഹന്നാൻ മൂന്ന് പത്ത് ആ വചനത്തെ ആസ്പദമാക്കിയിട്ടുള്ളതാണ്. തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്: നാം ദൈവത്തിന്റെ മക്കളാണോ പിശാചിന്റെ മക്കളാണെന്ന് അറിയാനുള്ളൊരു മാർഗം എന്നതിനെക്കുറിച്ചാണ് കൊടുത്തിരിക്കുന്നത്. തലക്കെട്ട് അങ്ങനെയല്ല, ഞാൻ വിശദീകരിച്ചങ്ങ് പറഞ്ഞതേ ഉള്ളൂ. അല്ല, വചനം വചനം ഇങ്ങനെയാണ്: ഇതിൽ ഇതിൽ നിന്ന് ദൈവത്തിന്റെ മക്കളാണെന്നും പിശാചിന്റെ മക്കളാണെന്നും വ്യക്തമാണ്. അതൊരു സ്റ്റേറ്റ്മെന്റാണ്. എന്നിട്ട് പറയാ, നീതി പ്രവർത്തിക്കാത്ത ഒരുവനും ദൈവത്തിൽ നിന്നുള്ളവനല്ല, തന്റെ സഹോദരനെ സ്നേഹിക്കാത്തവനും അങ്ങനെ തന്നെ. അപ്പൊ അതുകൊണ്ട് എന്റെ സഹോദരൻ, നമ്മൾ ദൈവമക്കളാണ്, നമ്മൾ അങ്ങനെയാണ് താനും എന്ന് ഒന്ന് യോഹന്നാൻ മൂന്ന് ഒന്നിലൊക്കെ പറയുന്ന വാചനങ്ങൾ നിങ്ങൾക്കറിയാം. അപ്പൊ ദൈവമക്കളാണെങ്കിൽ ദൈവമക്കളുടെ ലക്ഷണം കാണിക്കണം അല്ലെ? ഉദാഹരണം പറഞ്ഞാൽ ഒരു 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 പട്ടിയുടെ കുട്ടി ആ പട്ടിയുടെ കുട്ടിയുടെ ലക്ഷണം കാണിക്കുള്ളൂ, പൂച്ചയുടെ കുട്ടി പൂച്ചയുടെ ലക്ഷണം കാണിക്കുള്ളൂ അല്ലേ? എന്ന് പറയുന്ന പോലെ നമ്മൾ മനുഷ്യനാണ് എന്നുകൊണ്ട് മനുഷ്യന്റെ സ്വഭാവം മാത്രം കാണിച്ചാൽ പോരെ, ദൈവമക്കളാണെങ്കിൽ ദൈവമക്കളുടെ സ്വഭാവം കാണിക്കണം. അങ്ങനെയാണ് ദൈവമക്കളാണ് തിരിച്ചറിയാൻ പറ്റുള്ളൂ. അതിന് ഒരുപാട് ഈ രണ്ട് സ്വഭാവ സവിശേഷത മാത്രം പോരാ കേട്ടോ. ഞാൻ നീതി പ്രവർത്തിക്കുന്ന സഹോദരനെ സ്നേഹിക്കുന്നുണ്ട്, ദൈവമില്ല, അവനാ ദൈവം, അവനെ അവനൊന്നുമല്ല. അപ്പൊ അതുകൊണ്ട് എന്റെ ഒരു ലക്ഷണമാണ് നീതി. എല്ലാ തലങ്ങളിലും നമുക്ക് നീതി പ്രവർത്തിക്കാം. കാരണം കാരണം പിന്നെ യേശു ഈശോയെ കുറിച്ച് പറയുന്നതാ, ഇതാ നീതിമാൻ അല്ലേ? നീതിമാനായ ഒരുവൻ മാത്രമേ ഉള്ളൂ, ഈശോ. അല്ലാന്നുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവം എപ്പോഴും നീതി പ്രവർത്തിക്കുന്ന. അപ്പൊ അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും നീതി എല്ലാ കാര്യങ്ങളിലും നമ്മൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ദൈവമക്കൾ ആയിക്കൊണ്ടിരിക്കുക, നമ്മളെല്ലാം ആയി എന്ന് തികഞ്ഞില്ല, ആയിക്കൊണ്ടിരിക്കുക. അതേപോലെ തന്നെ തന്റെ സഹോദരനെ സ്നേഹിക്കാത്തവൻ അവന് അവനെ ദൈവമക്കളെന്ന് പറയാം. കാരണം ദൈവത്തെ സ്നേഹിക്കാത്തവൻ സഹോദരനെ സ്നേഹിക്കുക, സഹോദരനെ സ്നേഹിക്കാത്ത അത് പിന്നെ യോഹന്നാൻശ്ലീഹ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ആ ലേഖനം വായിച്ച് നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് എന്റെ സഹോദരങ്ങളെ, ഇതിനകത്ത് പിശാചിന്റെ മക്കളാരാണ് ദൈവത്തിന്റെ മക്കളെന്ന് വളരെ ക്ലിയറാണ്. വേറെ ആരെക്കുറിച്ച് നോക്കണ്ട, നമ്മളെക്കുറിച്ച് നോക്കുക. അപ്പൊ എവിടെയെങ്കിലുമൊക്കെ നീതി പ്രവർത്തിക്കാതെ പോയതുണ്ടെങ്കിൽ അനുദപിക്കണം, പരിഹാരം ചെയ്യണം, കുമ്പസാരിക്കണം, ഒക്കെ ചെയ്യണം. ഇനി എല്ലാ കാര്യങ്ങളും അങ്ങനെ നീക്കി നോക്കി നോക്കി പോകണം. പിന്നെ സഹോദരനെ സ്നേഹിക്കണം. സഹോദരൻ എന്ന് പറഞ്ഞാൽ രക്തബന്ധമൊക്കെ മാത്രം, എല്ലാവരും നമ്മുടെ സഹോദരങ്ങളാണ്. നമ്മുടെ ശത്രു എന്ന് പറഞ്ഞാൽ ആളില്ല. ഈശോ കുരിശിൽ നോക്കുമ്പോൾ ശത്രുവിനെ കണ്ടില്ലല്ലോ, എല്ലാ സഹോദരങ്ങൾ. ഫ്രാൻസിസ് അങ്ങനെയല്ലേ? Praise the Lord. അനുഗ്രഹിക്കട്ടെ കേട്ടോ. പ്രാർത്ഥിക്കാം, സ്തുതിക്കാവോ? Hallelujah, hallelujah, hallelujah. കർത്താവെ ഉച്ചത്തിൽ സ്തുതിക്കാം. ഈശോയെ ആരാധന, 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 ആരാധന. കർത്താവെ, അത്ഭുതകരമായ സാന്നിധ്യവും കൃപയും ഞങ്ങൾക്ക് നൽകണമേ. കർത്താവ്, ഞങ്ങൾ പതിനായിരങ്ങൾ ഒരുമിച്ച് ഇപ്പോൾ സ്തുതിച്ചുകൊണ്ടിരിക്കുമ്പോൾ കർത്താവായ ദൈവമേ, ഈ പ്രാർത്ഥനകൾ അങ്ങയുടെ തന്നെ സ്വീകാര്യമായി തീരട്ടെ. കർത്താവ്, ഒരേ സമയം തന്നെ എത്രയോ പേരായിരിക്കും ഒരുമിച്ച് ടോക്കുകൾ. അവരുടെ എല്ലാ സ്തുതി പോരുന്ന സമയത്ത് നേരത്തെ ഈ ടോക്കുമായി ബന്ധപ്പെട്ടുള്ള പ്രാർത്ഥന ഉയർന്നതെല്ലാം അവിടുന്ന് കണക്ക് കൂട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവം, ഈ വചനം ജീവിക്കാൻ വേണ്ട കൃപ യേശുവിന്റെ നാമത്തിൽ നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പൈശാചികത്തിലുള്ള അന്ധകാരശക്തിയുടെ തടസ്സങ്ങൾ യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഉള്ളിൽ ചാട്ടി പായിക്കുന്നു. കർത്താവിന്റെ വലിയ കൃപയുടെ അഭിഷേകം ശക്തമായി ഇപ്പോൾ ആവർത്തിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ കർത്താവായ ദൈവമേ, ഇപ്പോൾ പ്രത്യേകം ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ എന്റെ ഈശോയെ, നാളുകളായിട്ട് മുട്ട തേയ്മാനം, അസ്ഥി രോഗങ്ങള്, അതേപോലെ തന്നെ മുട്ട് മാറ്റിവെക്കുക ശസ്ത്രക്രിയക്കൊക്കെ പോകാൻ ഒരുങ്ങുന്നവര്, അങ്ങനെ ഏതെങ്കിലും തരത്തിൽ മേജർ ഓപ്പറേഷന് വേണ്ടി ഒരുങ്ങുന്നവര്, അങ്ങനെയുള്ളവരെല്ലാവരും പ്രത്യേകം സമർപ്പിക്കുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞിട്ടൊക്കെ കർത്താവെ ഇൻഫെക്ഷനൊക്കെയായി ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവര്, അവർക്ക് ടോക്ക് കേൾക്കാൻ സാധിക്കുന്നില്ലെങ്കിലും അങ്ങനെയുള്ളവർക്ക് വേണ്ടി ടോക്ക് കേട്ട് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥന കേട്ട് അവിടുന്ന് ആശീർവദിക്കണമേ.
എല്ലാ ദുഷ്ടാ രോഗപീഠങ്ങളും ശല്യങ്ങളെ ബാധകളെ ഭൂതങ്ങളെ തടസ്സം യേശു നാമത്തിൽ ബന്ധിക്കുന്നു. ശരീരത്തിൽ കർത്താവ് ഇൻഫെക്ഷൻസ് യേശുവിന്റെ നാമത്തിൽ അത് കർത്താവെ സൗഖ്യം പ്രാപിക്കട്ടെ. കർത്താവ് യേശുവിന്റെ രക്തം, പ്രത്യേകിച്ച് ജൂലൈ മാസത്തിൽ യേശുവിന്റെ രക്തത്തിന് അത്ഭുതകരമായ ശക്തിയാൽ സൗഖ്യം പ്രാപിക്കട്ടെ. വെളിപാട് പന്ത്രണ്ട് പതിനൊന്ന് ഹെബ്രായർ ഒമ്പത് പതിനാലൊക്കെ വെച്ച് പ്രത്യേകം ആശീർവദിക്കും. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹം പരിശുദ്ധാത്മാവിന്റെ സഹവാസം നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കും, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.